വീട്ടിന്റെ ബാക്ക് തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് കൂടെ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഫ്രിഡ്ജിൽ വെക്കണം.
തീർച്ചയായും ആദ്യമായിട്ടാണ് ഞാൻ സർപ്രൈസ് ആവുന്നത്. എന്താ കാരണം എന്ന് വെച്ചാല്
സാധനം കൊണ്ട് എനിക്ക് ക്ലിയർ ആയിട്ട് വേണ്ടത്.
മണിച്ചിത്രത്താഴ മണിച്ചിത്രത്താഴ കൂടൂല. യെസ് ഗൈസ്, പെട്ടു പെട്ടു.
എന്റെ കാറിൽ ഞാനൊരു മലേന്റെ മുകളിലൊരു യാത്ര പോയി.
ആ കൂടുമ്പോഴാണ്.
Hi guys, Sanupriya channel.
Hello guys, welcome back to Sanupriya's channel. ഇന്നിവിടെ സനുപ്രിയ പറയാൻ പ്രിയ ഇല്ല അല്ലേ ചീക്കോ? എന്താ കാര്യം വെച്ചാൽ നമ്മൾ നാളെ പ്രിയയുടെ ബർത്ത്ഡേ ആണ്. ഇന്ന് രാത്രി കേക്ക് കട്ട് ചെയ്യണം, സർപ്രൈസ് കൊടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എത്രത്തോളം സർപ്രൈസ് ആവുമെന്ന് നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഓക്കോ ഇതുവരെ ഇന്നിപ്പോ ഞാൻ വരുന്നവരെ ഓക്കെ ഓർമ്മയില്ല. ചീക്കു ക്ലാസ് കഴിഞ്ഞ് ചീക്കു ഡാൻസിന്റെ എന്തോ ഡാൻസ് ഉണ്ടായിരുന്നു.
ഡാൻസിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു, അതിപ്പോ കഴിഞ്ഞു.
അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ കൂട്ടി വരികയാണ്. അപ്പൊ ഇവിടെ ഒരു കേക്കും, വലിയ പരിപാടി കേക്ക് കട്ട് ചെയ്യണം, കുറച്ച് മുട്ടായി വാങ്ങണം, പിന്നെ ഒന്ന് ചെറിയൊരു ഡെക്കറേഷൻ സാധനങ്ങൾ.
കുറച്ച് മുട്ടായൊക്കെ വാങ്ങി. പിന്നെ അനന്തനും വരുന്നുണ്ട്.
ആ അനന്ത് വരുന്നുണ്ട്. അപ്പോ ഓൻ വന്ന ശേഷം കേക്ക് വാങ്ങാൻ പോലെ നമുക്ക് ഓൻ വന്നിട്ട് കേക്ക് വാങ്ങാൻ പോകണം.
ആ
അപ്പൊ നമുക്ക് ഐ സാധനങ്ങൾ വാങ്ങാം.
സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം.
ബൈ. ഇവിടെ ഷോപ്പ് കയറിയിട്ട് ഫുള്ള് ശ്രീകുട്ടൻ്റെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഇത് ഓർമ്മ വരുന്നില്ല ഗായ്സ്.
എല്ലാം കൂടി കണ്ടിട്ട് മറന്നില്ലേ?
ആ ഇത് വേണോ? ബലൂണാ?
ബലൂൺ ഉണ്ടല്ലോ നമ്മൾ മറ്റേ പേപ്പേഴ്സ്.
പിങ്ക് അല്ലേ? നമ്മൾ
Okay,
Happy birthday to you. എന്നോട് തന്നെ ഞാൻ തന്നെ പറഞ്ഞു. നമുക്ക് അമ്മേന്റെ മേത്തടിക്കാം, മോത്തടിക്കാം.
എടുത്തോ.
അല്ല, കുഞ്ഞി എടുക്കാൻ പറ്റുന്നില്ല.
ശരി ശരി.
വെള്ളല്ലേ ഇത്?
ഇവിടെ സ്നോ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അമ്മേനെ മൊത്തടിക്കണം എന്നിട്ട് എല്ലാം കൂടി കൊളാക്കുവാ. ബർത്ത്ഡേക്ക് പ്രിയനെ പുകയൊക്കെ തോന്നുന്നു.
അതന്നെ. ഇത് അമ്മയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് സാധനങ്ങൾ നമ്മൾ നമ്മൾ കുറെ സാധനങ്ങൾ വാങ്ങി.
അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പ്രിയക്ക് പ്രാങ്ക് കൊടുക്കാൻ വേണ്ടിട്ട് ചീക്കുട്ടി ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ ശരിക്കും
ഇതന്നെ സംഭവം
ഇതന്നെ ബിസ്ക്കറ്റ് ഉണ്ട്. അത് പ്രിയക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഇതിങ്ങനെ ഞങ്ങതാ ഞാൻ കടിക്കും.
നെക്കി കൊടുക്ക്.
അത് ഗിഫ്റ്റായിട്ട് ശ്രീകുട്ടി എന്ത് ചെയ്യും, ബർത്ത്ഡേ കേക്ക് മുറിച്ചിട്ട് അമ്മയ്ക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നിട്ട് ബിസ്ക്കറ്റ് കൊടുക്കും. കടിക്കുമ്പോഴായിരിക്കും പ്രിയ വിവരം അറിയാം അല്ലേ? നോക്കാം, ചീ ചീറ്റി പോവാതിരുന്നാ രക്ഷപ്പെട്ട്.
കടിച്ചിട്ട് കിട്ടുന്നില്ല. അത്
വൃത്തിയിലെടുത്ത് വെച്ചോ, രാത്രി സെറ്റാക്കണം. ബർത്ത്ഡേ ഒക്കെ വാങ്ങിയ മുട്ടായാലും ഇവിടെ തിന്ന് തീർക്കുക ഗൈസ്. എന്ത് ടേസ്റ്റാ ഇത്.
ആ ടേസ്റ്റ് ഉണ്ട്.
കാർബോയ്സിന്റെ കോഫി ഫ്ലവർ, ചോക്കോ അല്ലേ കോഫി അല്ലേ.
ചോക്കോ കോഫി ആ കോഫി ഫ്ലേവർ.
എന്തൊരു സോ അഞ്ചെണ്ണം ഞാൻ തിന്നിപ്പോ ഒറ്റടിക്ക്. ആ ഭയങ്കര ടേസ്റ്റ്.
ഞാൻ ഒന്ന് വന്നപ്പോഴേ എനിക്കായി.
ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ചോക്ലേറ്റിനേക്കാൾ ടേസ്റ്റാണ് കോഫി. അടിപൊളി.
നമ്മളുടെ അനന്തന്നെ എത്തിയിട്ടുണ്ട്.
ഇതാ അവിടെ ഏകദേശം എത്തിയിട്ടുണ്ട്
അല്ലല്ലേ, അല്ല, ഇപ്പോഴൊക്കെ ഇത് വരുന്ന ഇത് ആണ്, അതാണ് ട്രെയിൻ.
അല്ലേ? അവന്റെ ട്രെയിനല്ലേ നിൽക്കുന്നത്? ദോ ദോ ട്രെയിൻ കിടക്കുന്നു. ട്രെയിൻ നീങ്ങി അല്ലേ?
ട്രെയിൻ നീ അതാ
നീങ്ങി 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 നീങ്ങി. ഗൈസ് അനന്തോടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ദാ വരുന്നു ദാ വരുന്നു ദാ വരുന്നു. തിരക്കുണ്ടായിരുന്നോ ട്രെയിനില്? നല്ല തിരക്കാ. അരേ ഗോഡ്. നമുക്കൊരു കേക്ക് വാങ്ങണം ആന്റിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് സർപ്രൈസ് ആവോന്ന് അറിയില്ല. ഓർ ഓർമ്മിച്ചാലെല്ലാം പൊളിഞ്ഞ്. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ അക്സറീസ് ഒക്കെ കുറച്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, എം ആർ ഐ പോയിട്ട് കേക്കിന് ഓർഡർ കൊടുക്കാം. ഗൈസ്, അങ്ങനെ കേക്ക് വാങ്ങി നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോ ചീക്കു ഏത് കേക്കാ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്? ഗൈസ്, ഇവിടെ വന്നപ്പോ ചീക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. കിളിക്കൂട് എന്നുള്ളൊരു സാധനം, ചിക്കൻ ഫ്ലേവേർഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ അതും നമ്മൾ വാങ്ങുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബിസ്ക്കറ്റ്. ചീക്കു ഇതാ, ഇതേ നമ്മൾ പറഞ്ഞ ബിസ്ക്കറ്റ്. ഇതിന്റെ ഡ്യൂപ്പുണ്ട് നമ്മൾ വാങ്ങിച്ചത്.
ആ ഇങ്ങനത്തെ ഒരു പെട്ടി
ഇങ്ങനത്തെ ഒരു പെട്ടിയും കൂടി കിട്ടണത്. നമ്മൾ നമ്മനെ പറ്റിക്കും, നമ്മൾ പറ്റിക്കൂലേ?
ബാക്കി വേണേ നമ്മളെ
ചീക്കു ഡിക്കിയിൽ വെക്കാം അല്ലെ ഫ്രണ്ടിൽ വെക്കുന്നോ? ഫ്രണ്ടിലേക്ക് എന്താ? ഓക്കെ, എന്നാ കയറി കയറി. അങ്ങനെ നമ്മള് കിളിക്കൂട് ടെസ്റ്റ് ചെയ്യട്ടെ. Yes yes yes. അമ്മോ അടിപൊളി അടിപൊളി. നല്ല എരിവുണ്ട്. എനിക്ക് മുളക കിട്ടിയത്, നല്ല എരിവുണ്ട്. നല്ല അല്ലേ? നിനക്ക് മുളക് കിട്ടിയ
എന്തൊക്കെയോ സാധനം കിട്ടി ക്യാരറ്റാ.
നല്ല രസമുണ്ട് കേട്ടോ. നമ്മളെ കുണാഫ പോലെ ഉണ്ട് മേലെല്ലാം അല്ലേ? ഗൈസ്, അപ്പോൾ ചീക്കു കേക്കും കൊണ്ട് ഇവിടേക്ക് പോയിട്ടുണ്ട്. തറവാട്ടിലാണ് വെക്കുന്നത്. ആ പുതിയ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പ്രിയ എന്തായാലും പൊക്കും. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ കാണും. പിന്നെ ഓളിപ്പോൾ എന്ത് ചെയ്യുന്നല്ലേ, ചെന്ന് നോക്കട്ടെ. അകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഓളെന്തെല്ലാം മണ്ടത്തരം ചെയ്യുന്നതിന് യാതൊരു പിടിയില്ല. ചീക്കു എവിടെ? ഒളിപ്പിച്ചില്ലേ ചീക്കു? ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചില്ലേ?
പുറത്ത് വെച്ചിട്ട് ഞാൻ ആ സാധനം കുത്തി കയറ്റി.
വാ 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 വാ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാറ് പുറത്ത് നിരക്കിലായിരുന്നു. ഇട്ടില്ലേ? സാധനം സാധനം അവിടെ. Okay, safe safe. അടച്ചോ അടച്ചോ അടച്ചോ, ആരും കാണൂല.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് അറിയോ?
അങ്ങനെ എല്ലാം അടിപൊളിയായിട്ട് നമ്മള്
ഇപ്പൊ രണ്ടാൾക്കേ അറിയുള്ളൂ. ഒന്ന് എനിക്കും ഒന്ന് അന്തുനും, സോറി മൂന്നാൾക്ക്.
മൂന്നാക്ക് മൂന്നാക്കറിയാം.
അപ്പ അപ്പൂപ്പൻ അറിയും കേട്ടാ.
ഗൈസ് പെട്ടു,
ഗൈസ് പെട്ടു പെട്ടു
അറിഞ്ഞില്ല. എന്നിട്ട് കേക്ക്
അറിഞ്ഞിട്ടില്ല. പക്ഷേ അതെ, കേക്ക് ഇപ്പോൾ ഞങ്ങളിവിടെ തറവാട്ടിലാണ് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ പുതിയ വീട്ടിലേക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും അവിടെ വെച്ചാൽ പുറത്തുതന്നെ ഇരിക്കുന്നുണ്ട്.
അമ്മയാണെ പുറത്തന്നെ ഇരിക്കുന്നുണ്ട്, എന്തായാലും ഇരിക്കുന്നുണ്ട്.
അതുപോലെ ഫ്രിഡ്ജിൽ എന്തായാലും വെച്ച് കഴിഞ്ഞാൽ പ്രിയ കാണാതിരിക്കില്ല. ഇവിടെ ഇപ്പോൾ പൂട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. പന്ത്രണ്ട് മണിക്ക് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞാൽ നടക്കൂല അല്ലേ? എന്തായാലും എണീച്ച് വരുമ്പോൾ പ്രിയ ശ്രദ്ധിക്കും. അതിലപ്പുറം ഇപ്പോൾ ബർത്ത്ഡേ വിഷസ് ആരോ അയച്ചു. പ്രിയന്റെ ഫോൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്.
എന്നിട്ട് ഡിലീറ്റോ ഡിലീറ്റ് അപ്പ
ഓ ഞാൻ അപ്പം തന്നെ മെല്ലെ അഡ്വാൻസ്ഡ് ബർത്ത്ഡേ വിഷസ് എന്നിട്ട് അയച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ ഞാൻ മെല്ലെ പിടിച്ച് ഡിലീറ്റ് ചെയ്തു. പ്രിയ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ പതിനൊന്നര മണിയാകുമ്പോഴേക്കൊക്കെ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ആരെങ്കിലും മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കാണും. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ല.
അല്ല, ഫ്രിഡ്ജിൽ
എന്തായാലും പൊക്കിപ്പോ.
ഗൈസ്
നമ്മൾ കേക്ക് എടുക്കാൻ വേണ്ടി നട്ടപ്പാതിരിക്ക് വന്നിരിക്കുക. ഇനി പോയിട്ട് അതെടുത്തിട്ട് വേണം. ബാക്കി ബലൂണൊന്നും വീർപ്പിച്ചില്ല.
ഇല്ല, വീർപ്പിക്കാണ്ട്.
ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, അതിന്റെ ബാക്കി ബലൂൺ വീർപ്പിക്കും.
മെല്ലെ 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 അമ്മ സിനിമ കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. അലങ്കർ
പ്രിയ അവിടെ സിനിമ കണ്ടോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ മുങ്ങി.
ഞാൻ പറഞ്ഞു ഞങ്ങൾ ബാക്ക് കൂടെ കേക്ക് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഫ്രിഡ്ജിലുള്ളൊരു മെയിൻ താരമാണ് ഗൈസ്. മെല്ലെടുത്തിട്ടപ്പം പോകുന്നുണ്ട്.
വീട്ടിന്റെ ബാക്ക് തുറന്ന് വെച്ചിട്ട് ബാക്ക് കൂടെ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഫ്രിഡ്ജിൽ വെക്കണം. ഇപ്പൊ പത്ത് പതിനൊന്ന് മണി സമയം, പതിനൊന്ന് മണി. ഇനി ബാക്കി പണിയാണ് പോയിട്ട്. ചീക്കു എന്നാ പിടിച്ചോ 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 എന്നാ പിടിച്ചോ. ഓക്കെ ഓക്കെ കൂട്ടാ, നേരെ ബാക്ക് കൂടെ പോണേ. ഓക്കെ, ഇത് ഞാൻ പൂട്ടിയിട്ട് വരാം.
ഓക്കെ ഗൈസ്,
മണിച്ചിത്രത്താഴ മണിച്ചിത്രത്താഴ കൂടൂല. ഓ
ക്കുകയാണ് guys.
okay okay set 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 പോ.
ആ കേക്ക് അപ്പെടുത്തോ. നമ്മൾ ബാക്ക് കൂടെയാണ് ഗൈസ് പോകുന്നത്. ഞാൻ പിടിക്കണം. ഇങ്ങനെ പുരാലോകത്തിൽ പോകുന്നു. ഇവിടെ ഓട്ടോമാറ്റിക് സിസ്റ്റം ഇതാണ്, ആരും പേടിക്കണ്ട. മെല്ലെ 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 വേഗം കൂടെ പോകുന്നു. ആഹാ, ഇവിടൊക്കെ പണിയൊക്കെ നടക്കുന്നുണ്ട്. മഴ ലേറ്റായിട്ട് പെയ്യുന്നുണ്ട്. ആ വാതിൽ തുറന്ന് കിട്ടി. അപ്പം തന്നെ വാതിൽ തുറന്ന്. അപ്പം ഞാൻ അത് എൻ്റെ ഡ്യൂട്ടി അല്ലേ, വാതിൽ ക്ലോസ് ചെയ്യുക എന്നത്. ഫ്രിഡ്ജിൽ അയ്യോ
അയ്യോ ഫുള്ള് ഫുള്ള്.
മേലെ ചൂടെ.
ഓക്കെ
നമ്മളെ മുഖം കാണും ഗൈസ്.
ഇത് എവിടെയെങ്കിലും എടുത്തേക്കണം.
നമുക്ക് ഇവിടെ വെച്ചാലും വേണ്ട, ഇവിടെ വെച്ച്. അയ്യോ, എൻ്റെ മുഖം കാണുന്നുണ്ട് ഗൈസ്. ടിൻ ടിൻ ടിൻ.
ഗൈസ്, അങ്ങനെ നമ്മൾ കേക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് സേഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി മേലെ പോയിട്ട് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യണം നമുക്ക് അല്ലേ?
ഡ്രസ്സ് മാറ്റണം,
എന്നിട്ട് ബാക്കി ബലൂണും കാര്യങ്ങളും വീർപ്പിക്കാണ്ട് എന്നിട്ട് കേക്ക് എടുക്കാം. അപ്പോഴേക്കും പന്ത്രണ്ട് മണി ഷാർപ്പാവും. ഒരു മണിക്കൂറേ ബാക്കിയുള്ളൂ. ഒരു മണിക്കൂർ കൊണ്ട് എത്ര സെറ്റാവുന്നൊന്നും അറിയില്ല.
സെറ്റാക്കണം.
അപ്പോഴേക്കുള്ള സിനിമ കഴിഞ്ഞാൽ എല്ലാം കൊളാവും. സിനിമ കഴിയാതിരിക്കട്ടെ. സെറ്റ് ഗൈസ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് ഫ്രഷായി മുകളിലവിടെ വാഷ് ചെയ്ത്, അപ്പോൾ മൊത്തം ചെളിയായിരുന്നു മേലെല്ലാം, എല്ലാം ക്ലീനായി, പൊടിയെല്ലായിട്ട് ആ റൂം വൃത്തിയാക്കിയിട്ട് ഒക്കെ ഫ്രഷായി.
പൊടിയായി മേത്ത്.
ഇനി പോയിട്ട് ബാക്കി ബലൂൺ ഉറപ്പിക്കുക. ഏകദേശം സമയത്രയായി?
സമയം ഇപ്പോൾ
പതിനൊന്ന് മണി അല്ലേ? പത്തേ പതിനൊന്നാവുന്നു, പത്തേ എൺപത്തഞ്ച്.
പതിനൊന്നാവുന്നു, അമ്പത്തിനാല്, പത്ത് അമ്പത്.
മേലെ പോയിട്ട് ബാക്കി സെറ്റാക്കുന്നത്.
സെറ്റാക്കാം,
അപ്പോഴേക്കും പ്രിയ വന്നാൽ കറക്റ്റ് ആയിരിക്കും ടൈം. അതിനിടയിൽ കൊളാവോ എന്നറിയില്ല, ഇതുവരെയല്ലോ ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. പോയി നോക്കാം അല്ലേ?
പോയേക്കാം, സെറ്റാക്കാം.
ചീക്കുട്ടി കഴിഞ്ഞോ? മടക്കി കഴിഞ്ഞോ? അമ്മ അമ്മ പറയുന്നൊക്കെ പ്രിയന്റെ അപ്പനല്ല, പ്രിയേന്റെ പിറന്നാളിന് കേക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം കേൾക്കുന്നില്ല. അപ്പം ചോദിക്കും മാവോ മാവിന്റെ
മാവിന്റെ കേക്ക്.
എന്നാ പിറന്നാള്?
കേക്കോ?
നാളെയാ?
അമ്മ അമ്മ മിണ്ടാതെ പറയുന്നോക്ക്.
എന്നടോ ഇന്നൊരു മണിക്ക് ബർത്ത്ഡേ ആണ്, അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അപ്പൊ ദയവായി ഒന്ന് വായും
അപ്പൊ ഇനി ഓളോട് പറയുന്നത് സർപ്രൈസ് ആണേ, മിണ്ടരുത്. ഇവിടെ ഞങ്ങളില്ല, ഞങ്ങളിവിടെ വേറെ വർക്കിലാന്നാ പറഞ്ഞത്. ഓക്കെ കേട്ടോ ഗൈസ്, ഈ ഒരു ടെന്റ് ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ ഈ ടെൻറ്റിനെ കൊണ്ട് ഇവിടെ ഞങ്ങൾ റൂം ഉണ്ടാക്കുന്ന എന്നിട്ടാണ് നിന്നത്. അപ്പോൾ പുറമൊക്കെ വൃത്തിയാക്കി എന്നിട്ട് ഈ ടെൻറ്റ് ലൈഫ് എന്നിട്ടൊരു സാധനം എടുക്കണം എന്നിട്ടാണ് പ്രിയനെ പറ്റിച്ചത് നമ്മൾ. അപ്പോൾ ടെൻറ്റ് സെറ്റായി കഴിഞ്ഞിട്ട് ഒരു ഇവിടെ അറിയാത്ത പോലെ പ്രിയനോട് ഡ്രസ്സെല്ലാം മാറണം, എന്നിട്ട് നീ അറിയാത്ത പോലെ വന്നിട്ട് ഇതെന്താ ടെൻറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് വെച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഡ്രസ്സ് സിനിമ കഴിഞ്ഞ് ഡ്രസ്സ് മാറാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഇവിടെ ഫുള്ള് സെറ്റാക്കണം. ഞാൻ ഒരു അരമണിക്കൂർ കഴിയും, എന്നിട്ട് നീ ഇങ്ങോട്ട് കയറണ്ടോ. അപ്പോഴേക്ക് നിങ്ങൾ ടെൻറ്റ് സെറ്റാക്കിയിട്ട് അറിയാത്ത പോലെ വന്നിട്ട് ടെൻറ്റിൽ കണ്ടിട്ട് ഇങ്ങനെ ഒരു അതിശയിക്കും പോലെ നിൽക്കണം എന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്നും സെറ്റാവൂല. അപ്പം അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി എന്താവുന്നൊന്നും അറിയില്ല, ഇതുവരെ അറിയില്ല. ഇനി ആ ഇതുവരെ തെറ്റാണ്.
ഇല്ല,
ഇനി ആരെങ്കിലും ഓളെ ഇതിൻ്റെ ഇടയിൽ വിളിച്ചാൽ കൊളാവൂലേ?
കൊള്ളാം കൊള്ളാം.
ആരെങ്കിലും വിളിച്ച് ഞാൻ പെട്ട്. നോക്കട്ടെ, ബാക്കി നമുക്ക് വേഗം ബലൂണെല്ലാം എടുക്ക്, വേറെ set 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 set. Guys, പ്രിയേൻ്റെ phone ഞങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൽ കുറേ കോൾ വരും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിയേൻ്റെ ഫോണും എല്ലാം പോയിട്ട് താഴെ നിർത്തുന്നുണ്ട്. ഏകദേശം ഇവിടെ എല്ലാം ബോളിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എന്താ ഉള്ളത്? ഇനി ലൈറ്റ് ഒന്ന് ഫിറ്റ് ചെയ്യാണ്ട് എന്നിട്ട് ഈ ബലൂണൊക്കെ ഒന്നുകൊണ്ട് അറേഞ്ച് ചെയ്യണം. പിന്നെ പൊട്ടിച്ച് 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 എല്ലാം പൊട്ടിച്ച് ഗൈസ്.
ഏകദേശം കൊള്ളായില്ല, സെറ്റായില്ല, സെറ്റായാ ഏകദേശം. ഇതെല്ലാം നമ്മളിവിടെ അലങ്കോലം. ഇതിന്റെ മൂന്ന് പൊട്ടിപ്പോയി കൈ, ഒന്നുകൂടിയുണ്ട്. അതെന്തെങ്കിലും ഒപ്പിക്കണം. ചീക്കുട്ടീൻ്റെ വക മാല
എന്തെങ്കിലും
അത് അപ്പുറം തൂക്കിക്കോ. ആ മേലെ മേലെ തൂക്കിക്കോ, മേലെ മേലെ മേലെ. ആ അവിടെ നിന്ന് ഗൈസ് എല്ലാം കഴിഞ്ഞ് സമയമായിട്ടില്ല, പക്ഷെ പ്രിയ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ കേക്കൊന്നും ഇങ്ങോട്ടേക്ക് എടുത്തിട്ടില്ല. ഇപ്പം അതാ പൊക്കി ഞങ്ങൾ ഇപ്പം അത് പൊട്ടിക്കോട്ടിരിക്കുന്നുണ്ട്, കാണിച്ചു തരാം. വേണ്ട പാവം.
അമ്മ, happy birthday!
എടാ പ്രിയ മതിയേ.
Birthday to you.
To you, happy birthday to you.
Happy birthday to you.
Tag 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 ചീക്കുട്ടി.
Happy birthday to you. Happy birthday.
മതി മതി,
ഇത് ഇത്ര നേരം പണി ടെന്റ് ഇവിടെ
ടെന്റില്ല.
കണ്ടില്ല.
എന്നൊരു സത്യം പറയട്ടെ, കേക്ക് താഴെ പിടിച്ചിട്ടുള്ള ഞങ്ങൾ അങ്ങോട്ട് എടുത്തിട്ടില്ല. ഞങ്ങൾ പോയിട്ട് നീ ഞങ്ങൾ പ്രതീക്ഷയെക്കാളും സ്പീഡിൽ വന്നോണ്ട് ഒടുങ്ങി.
എത്ര നേരം ടെന്റ് ടെന്റ് എന്ന് പറഞ്ഞിട്ട്
എന്തായാലും സോപ്പിട്ട് കുളിക്കാത്ത പ്രിയനെ സോപ്പിട്ട് കുളിപ്പിച്ചിട്ടുണ്ട്. വാവ്.
മാലയൊക്കെ
ഇനി ഹാപ്പി ബർത്ത്ഡേന്റെ ടാഗും വന്ന്
തൊപ്പിയില്ലേ?
തൊപ്പിണ്ട്, തൊപ്പിയിലതാണ്ട് തൊപ്പി കണ്ണടൊക്കെ ഉണ്ട്.
അത് ഞാൻ മാലൊക്കെ കൂട്ടി കെട്ടി
യാസ്. അപ്പൊ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്.
ബർത്ത്ഡേ ഗേൾ എത്തിയിട്ടതിന് ശേഷാണ്.
കേക്ക് ബർത്ത്ഡേക്കാർ എത്തിയ ശേഷം കേസ് വന്നത് എല്ലാം കൊളാക്കി. അപ്പൊ ഇതാ കൈ കൊടുക്കുന്നുണ്ട്.
കേക്ക് ആദ്യമായിട്ട് കൈ തന്ന വ്യക്തി.
ഇനി നമുക്ക് കേക്ക് മുറിക്കാം.
ഈ ലോകം എന്താ?
എന്നാ അതാ ഇട്ടോ ചീക്കുട്ടി മാലിട്ടോ. കണ്ണട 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 വെച്ച് കൊടുക്ക്. കണ്ണട ആന്റിക്ക് വെച്ചു കൊടുത്തോ, അല്ലെങ്കിൽ ആനന്ദ് വെച്ചോ, ആരാ വെച്ചോ. യാസ്,
കണ്ടിരിക്കുക.
കണ്ണട വെച്ച് പ്രിയന്റെ ഇഷ്ടപ്പെട്ട മുട്ടായി കിട്ടി. ആ പ്രിയ പറഞ്ഞോ, ബർത്ത്ഡേ എങ്ങനെയുണ്ട് സെലിബ്രേഷൻ?
അടിപൊളിയായിട്ടുണ്ട് സത്യമായിട്ട്. എന്നോട് ഇവര് ടെന്റ് ആ സത്യമായിട്ട് അതെ അതെ സർപ്രൈസ് തീർച്ചയായും.
സെപ്പറേറ്റാ?
ആദ്യമായിട്ടാണ് ഞാൻ സർപ്രൈസ് ആവുന്നത്. എന്താ കാരണം എന്ന് വെച്ചാല് എനിക്ക് മോർണിംഗ്, ഇന്നലെ മോർണിംഗ് ആണോ ഇന്ന് മോർണിംഗ് ആണോ അറിയില്ലേ, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നേ നാളെ എന്റെ ബർത്ത്ഡേ എന്ന്. അപ്പോഴും നാളെയാന്നുള്ളത് ഓർമ്മയുള്ളൂ. പിന്നെ ഓരോ തിരക്കിനിടയിൽ എന്താ പറയാ അങ്ങനെ ഇതായിപ്പോയി. പിന്നെ ഇവര് പറഞ്ഞു ഇന്ന് സെറ്റ് ചെയ്യാണ് ടെന്റ് ടെന്റ് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇവര് പോയത്.
ടെന്റ് സെറ്റ് ചെയ്യണം. അതെ അതെ അതെ
അപ്പൊ ഇടയ്ക്ക് ഇവര് വന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. അപ്പൊ സൗണ്ട് ഒന്നും നോ ഇതാക്കാതെ ഞങ്ങൾ കെയർ ചെയ്ത് ആ കെയർ ചെയ്യായിരുന്നു.
ഞങ്ങൾ സൈലന്റ് ആയിരിക്കുന്നു കേട്ടോ.
അപ്പൊ പിന്നെ അതുകൊണ്ട് തീരെ എന്റെ മൈൻഡ് ഇതിലേക്ക് ചിന്തിക്കാൻ ഞാൻ അമ്മേനെ അടുത്തായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. അപ്പൊ ഇവരെന്നോട് പറഞ്ഞു, ഞാൻ ടെന്റ് സെറ്റ് ചെയ്യാൻ നിങ്ങൾ ഇവിടെ നിന്നോ, മമ്മി ഇവിടെ നിന്നോ, ഞങ്ങൾ നോക്കിക്കോളാം എല്ലാരും കൂടി. പിന്നെ ഒരു മാ ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് നോക്കി വന്ന് നോക്കി ഇവര് ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരപ്പ കാണാതെക്കാൻ വേണ്ടിട്ട് ഈ കിടക്കേന്റെ മേലെ ടെന്റ് സെറ്റ് ചെയ്തിട്ട് ഇവര് കിടക്കാൻ തന്നെ ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഡോർ ലോക്ക് ചെയ്ത് വെച്ചതെന്ന്. അത് കൊറേ വന്ന് നോക്ക് ചെയ്യുന്നുണ്ട്, ഇവര് തുറക്കുന്നേ ഇല്ല. അത് തീരെ അത് ചിന്തിച്ചിട്ടേ ഇല്ല എന്നാന്നുള്ള.
അതിനിടയിൽ പ്രിയന്റെ ഫോൺ ഞാൻ പൊക്കി കൊടുത്തില്ല,
Happy birthday, happy
ആ ഞാൻ
ആരെങ്കിലും വിശ്വാസം അറിയുള്ളൂ.
birthday, happy birthday.
കൊറേ നേരം ഫോൺ ഞാൻ നോക്കി, ഫോണ് പോലും എന്റെ കയ്യിലില്ലായിരുന്നു സത്യം പറഞ്ഞാല്.
അത് ഞാൻ പൊക്കി കൊടുത്തു.
ആ ഞാൻ മമ്മേന്റെ റൂമിൽ കിടക്കിയിരുന്നു അന്നേരം. ഞാൻ ദിവ്യനും കൂടി.
കൊറേ ആൾക്കാർ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ആനിവേഴ്സറി എന്തൊക്കെയോ.
ഇവിടെ സിനിമ നീ സിനിമ ഉണ്ടായി ഫുള്ളായിട്ട്.
ആ ആ ഞാൻ ബാത്റൂം പോകാൻ വേണ്ടി വെച്ച ഫോണാ.
സിനിമയും കഴിഞ്ഞിട്ട് പറഞ്ഞ് ടെന്റ് കാണാൻ വരുന്ന സർപ്രൈസ് ആയിട്ട് ടെന്റ് കാണാൻ പോയേക്കണം. എന്നിട്ട് ഇവിടെ ഡ്രസ്സെല്ലാം മാറ്റിട്ട് സർപ്രൈസ് ആയിട്ട് ടെന്റ് കാണാൻ വരുമ്പോൾ എങ്ങനെ വരണ്ടേന്നുണ്ട്.
ആ ആ എന്നോട് കറക്റ്റ് ഇത് എന്താ പറയാ സർപ്രൈസ് ആയിട്ട് വരണേന്നൊക്കെ പറഞ്ഞു. ഞാൻ സർപ്രൈസാ, ആ എന്തായാലും ടെന്റ് കണ്ടാ ഞാൻ സർപ്രൈസ് ആവുമെന്ന് വിചാരിച്ചു. കാരണം കൊളാക്കി വെക്കുന്നൊക്കെ വിചാരിച്ചത്. നോക്കുമ്പോ ഇത് കഴിഞ്ഞിട്ട് ലെവലായി.
വേറെ ലെവൽ. അപ്പൊ ഞാൻ കേക്ക് കട്ട് ചെയ്യണം അല്ലേ നമുക്കിനി? പിന്നെ പ്രിയന്റെ കേക്ക് മുറി ആവാറായി. കേക്ക് കണ്ടിട്ടില്ലല്ലോ. കേക്ക് നേരത്തെ നമ്മള് വാങ്ങിക്കുമ്പോ കാണിച്ചിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ പ്രിയ.
പക്ഷെ അതും
ലവ് ശ്രീകുട്ടി വലിച്ചാണ്. അതല്ലേ ഇതിന്റെ പിൻ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട് പ്രിയ കാണാൻ.
അത്
അത് വീഡിയോ റീൽസ് ആകുമ്പോ പ്രിയ കാണുള്ളൂ.
പക്ഷെ കേക്ക് ഷോപ്പിലൊക്കെ പോയി വീഡിയോ എടുത്തത്
കേക്ക് ഷോപ്പിൽ വാങ്ങുന്നുണ്ട്, ഡെക്കറേഷൻ വാങ്ങുന്നുണ്ട്. ഞങ്ങള് സർപ്രൈസ് ആയിട്ട് കുറെ കാര്യങ്ങളുണ്ട് എടുത്തു വെച്ചതൊക്കെ.
അതാണ് ചീക്കോനെ കൂട്ടി ലേറ്റ് ആയിട്ട് വന്നല്ലേ.
യാസ്, ഞങ്ങള് ക്ലാസ് കഴിഞ്ഞിട്ട് ലേറ്റ് ആവാൻ കാരണം അതാണ്.
ഓ ഓഹോ, ഇത്ര റെഡിയാ?
ആ അതെത്ര റെഡി. എന്താ പ്രിയ കുത്തുന്നുണ്ട് കേക്ക്?
അയ്യോ മാറിപ്പോയോ?
ഇതാ പ്രിയയുടെ ഏജ് ഉണ്ടാ വൺ ത്രീ.
യെസ് സർ,
ഇതാണ് പ്രിയയുടെ ഏജ്. എപ്പോഴും അറിയത്തിന് പ്രിയ സീനിയർ.
No! No!
റെഡിയാ?
Yeah!
ഇപ്പൊ റെഡിയല്ലേ?
ആ ഇപ്പൊ റെഡിയാ.
Happy birthday to you.
Happy birthday to you. Happy birthday to you.
Birthday
Happy birthday to Priya.
to happy birthday to you, അമ്മ.
Happy birthday to you. അമ്മ കുഞ്ഞി കഷ്ണം ചിക്കൻ കൊടുക്ക. ഇനി ഇനി അടുത്ത ദിവസം എനിക്ക് അടുത്ത ദിവസം മരുവാന്
അതെന്താ മരുഭൂലു?
ആ വടാ
ക്രീമാണ് തുപ്പിക്കളടാ.
ക്രീം ക്രീം
ക്രീമാ നന്നായിട്ട് തുപ്പു. ഇതെവിടെ ഇതിലിടല്ലേ? എന്താ ക്രീമാണ്
കുഞ്ഞി കഷ്ണം കേക്ക് കേക്ക്
സ്വന്തം തിന്നു.
റെഡ് ബെൽ ബട്ടൺ നമ്മളെ കേൾക്കും പറയാൻ പറഞ്ഞു. നമ്മള് വാമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ റെഡ് ബെൽ ബട്ടൺ
ഈ ലവ് എന്റെ വകയാണ്.
തും ക്രീം ഒന്നുമില്ല. ബാക്കി എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട് ഇവിടെ. പിന്നെ എല്ലാവരും
എല്ലാരും ഉറങ്ങി.
അത് ഞാൻ ഇന്ന് കൊടുത്തത്
ബാക്കി കേക്ക് എടുത്ത് വെച്ചിട്ട് നാളെ രാവിലെ ഒരു നമ്മൾ കൊടുക്കും.
നാളെ
ഇനി വേറെന്താ? ഇനി ബർത്ത്ഡേ ആയിട്ടൊന്നും തന്നില്ല അറിയണ്ട.
തിന്നുന്ന തിരക്കില്ല. ആ
അധികം പുരട്ടുന്നില്ല. രാത്രി ഞാൻ തന്നെ കുളിപ്പിക്കണ്ടി പിന്നെ. അതാ പുരട്ടി
ആ മതി മതി മതി.
ആ.
വൃത്തിയായി.
മോഹ കഴുകി കിടക്കാം നമുക്ക്.
ഏ,
ഇനി കേക്ക് കൊണ്ട് ഫേഷ്യൽ ചെയ്തിട്ട് ഉറങ്ങാം നമ്മള്.
ഇവിടെ ക്ലീൻ ചെയ്യണ്ടേ?
ക്ലീൻ ചെയ്ത് നാളെ
അത്
അത് സർപ്രൈസ്
നാളെ ബർത്ത്ഡേ
ബർത്ത്ഡേക്കാണ്,
ആയിട്ട്,
ബർത്ത്ഡേക്കാരി നാളെ ക്ലീൻ ചെയ്യുന്നതായിരിക്കും.
ബർത്ത്ഡേക്കാണ്.
അത് സർപ്രൈസ് ആയിട്ട് ക്ലീൻ ചെയ്യുക.
സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്ത് സർപ്രൈസ് ക്ലീനിങ്ങും.
ഇപ്പൊ തന്നെ മതിലൊക്കെ ആ സ്പ്രേ ആയെന്ന് പറഞ്ഞിട്ട് അപ്പൊ കുഴപ്പം പോയി.
ശ്രീകുട്ടീന്റെ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ശ്രീകുട്ടി എന്നാ കൊടുത്തോ?
ഇത് മുഴുവനാണ് ഫസ്റ്റ് ഇത് കണ്ട.
അങ്ങോട്ട് കൊടുത്തൂടല്ലേ രാജാവേ. ഇതാണ് ജീക്കുട്ടിയുടെ Gift.
Thank you.
Second gift.
അത് കൊടുക്കി.
ഇത് ഇതൊക്കെ തുറന്നു വരുമ്പോഴേക്കും എനിക്ക് അടുത്ത വയസ്സാവും. ലോഡ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ലോഡ് സാധനങ്ങളുണ്ട്.
വൺ മന്ത് മുന്നേ തുടങ്ങിയതാട്ടോ ഗിഫ്റ്റ് ഉണ്ടാക്കാൻ. ഓ, ഇതൊക്കെ വെട്ടി തുന്നിയതാണല്ലോ. എന്നെ ഒരു പാന്റ് എടുത്ത് കേറി സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അതിലും വെള്ളാവോ?
ആ പ്രിയയുടെ പാന്റ് അല്ലേ? അമ്മ രണ്ടെണ്ണം കൂട്ടിയിടാനെന്തോ ലവ് ആവുക.
ഓ ഹാർട്ട്.
കൂട്ടിക്കഴിഞ്ഞാൽ ലവ് ആയി മാറും. വാ തിരിച്ചേക്ക് പ്രിയ, എപ്പോഴാ കറക്റ്റ് കിട്ടുന്നത്? അതാണ്ടാ ആ ആ ക്രിയേറ്റിവിറ്റി ശ്രീകുട്ടീന്റെ.
ഓ.
ഞാനും ചീക്കും കൂടുമ്പോഴാണ്. അടിപൊളി. ഇത് എവിടുന്ന് കിട്ടി നിനക്ക്? ഓ സെറ്റ്. ഇതിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് I love mom.
I love mom. ആ ആ
ഇതമ്മ, ഇത് ഞാൻ.
നല്ല നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, അടിപൊളിയായിട്ട്.
യാ
നല്ല
എല്ലാം സ്റ്റോണൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തു.
സ്റ്റോണൊക്കെ വെച്ചിട്ട്. ഇതെന്താ ബ്രീമോ?
ഡ്രീം ഡി
ഷോ, ഡ്രീം ഡ്രീമിന് ഡി മാറി ബി ആയിപ്പോയി.
ഡ്രീമാ.
ബ്രീം.
എന്താ
ഓക്കെ, ആ ഡ്രീം വായിക്കും.
ഓക്കെ, എന്താ ഡ്രീം? എന്താണ്?
ഫസ്റ്റ് ഡ്രീം, ഞാനൊരു സ്വന്തം വീട് വാങ്ങിക്കൊടുത്തിട്ട് എൻ്റെ വക അമ്മയ്ക്കൊരു കേക്ക് വാങ്ങിക്കൊടുത്തിട്ട് മുറിക്കണം.
ഓ, ഒരു കേക്ക് കട്ടിങ്.
ഓ
വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് മുറിക്കണം.
ഓ ഓക്കെ. ഓ
സെക്കൻഡ്, എൻ്റെ കാറിൽ ഞാനൊരു മലേൻ്റെ മുകളിലൊരു യാത്ര
ആ, എന്നിട്ട് എന്നെ
ഗുണ
മലേന്റെ മേലെ തള്ളിയിടും.
ഗുണ ഗുണാകേക്ക് കൊണ്ടുപോയിടുവോ? ആ സെക്കൻഡ് ആ തേർഡ്
തേർഡ് സീല് പോയിട്ട് സീല് പോയിട്ട് ഇങ്ങനൊക്കെ ആക്കിയിട്ട്
ആ സീല് പോയിട്ട് ആ
എങ്ങനെയൊക്കെ അങ്ങോട്ട്?
ഡെക്കറേഷനോ?
ഐ അമ്മ I love you.
ഇതൊക്കെ ചിത്രങ്ങളാണല്ലേ വായിക്കുന്നതൊക്കെ?
ആ ചിത്രങ്ങളാണ്.
ആ
ഓക്കെ ഓക്കെ.
അത് കാണിക്കേ. അമ്മോ, ഇതാ വീട്, ആ കാറിൽ കേറി പോകുന്നത്.
ഒന്ന് കേക്ക് കട്ടിങ്,
ആ ആ
ഇത് ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ ഇതാ
മല.
മല എവിടെ?
ഇതാ ഹില്ല് ഇവിടെ, ഹിൽസ് അവിടെ ആയിട്ട്.
ഇത് ആ ഓക്കെ ആ ഇനി നാലാമത്തെ എന്താണ്?
ആ
നാലാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീട് ഗിഫ്റ്റ് ആയിട്ട് എനിക്ക് കൊടുക്കാം.
ആ ഓ അമ്മയ്ക്ക് അല്ലേ?
അമ്മയ്ക്ക്
ഡബിൾ ടക്കർ.
ഓ ഡബിൾ ടക്കർ വീടാ. ഓക്കെ,
ഇത് തീർന്ന ഇനിയുണ്ടാ?
കഴിഞ്ഞ്
നാലെണ്ണം. അയ്യോ ധാരാളം.
ധാരാളം തീരുമാനാവൂലേ?
സെക്കൻഡോട് കൂടി എന്റെ കാര്യം തീരുമാനം. പിന്നെ മൂന്നും നാലും ഉണ്ടാവില്ലല്ലോ.
ഈ പൂമ്പാറ്റേനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മയുടെ ഡ്രസ്സിൽ നിന്നൊക്കെ പറിച്ചെടുത്തതായി
അതും അമ്മേന്റെ ഡ്രസ് പറഞ്ഞതാ.
ആ
ഈ സാധനം രണ്ടെണ്ണം.
ആ ആ ആ
പക്ഷെ ഞാൻ ഒട്ടിച്ച് ഇങ്ങനെ പൂമ്പാറ്റേനൊക്കെ ഇത് അതൊരു പൂമാലയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇതെന്താ ഇതെന്താ ഇതെന്താ? ആ പക്ഷെ എന്തോ മാതിരി.
ലൈക്ക് അത് ഞാൻ എന്താക്കാനാ,
പൊളിക്ക് പൊളിക്ക് പൊളിക്ക്, ഞാൻ ബാക്കി എടുക്കാം.
അല്ല ഇതെങ്ങനെ ഇപ്പൊ പൊളി?
അത് പൊളിക്കൊന്നുമില്ല.
ഓണാക്കട്ടെ
നല്ല ടേസ്റ്റുള്ള ബിസ്ക്കറ്റ്.
അത്.
ഞാൻ നമ്മളന്ന് തിന്നിട്ടില്ല.
ഓക്കെ, എന്നാ കൊടുത്തോ. കടിക്കേ കടിക്കേ. എന്താ മാഷ്മല്ലോ അത്?
കേക്കല്ല.
മാഷ്മെല്ലോ വിത്ത്
ആ സ്പോഞ്ച് മാതിരി ഉണ്ടാവുക. എടുക്ക്, വലിക്ക്.
ആ
ഹലോ,
പൊളിക്കുന്നു.
പല്ലിന്റെ
നല്ല കടി കടിച്ചിട്ടുണ്ടല്ലേ അമ്മ?
ആത്മാർത്ഥമായി കടിച്ചു.
ആത്മാർത്ഥമായി കടിച്ചത്.
എന്താ
ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വാങ്ങിച്ച ബിസ്ക്കറ്റ്. അങ്ങനെ പ്രിയ പോയിട്ട് ബിസ്ക്കറ്റിൽ എനിക്ക് കേക്കൊക്കെ എടുത്ത് താഴെ പോവല്ലേ, മെല്ലെ ഫ്രിഡ്ജിൽ കൊണ്ടേക്കണം.
ഇവിടത്തെ കോലം കാണണം ഗൈസ്, ഒന്ന് കാട്ടിത്തരാം.
ഇവിടെ അലങ്കോലമായിട്ടുണ്ട്.
ഇവിടെ കോല അലങ്കോലായി. എന്നോടൊരു മാസം മുന്നേ പറഞ്ഞത് ഞാൻ വന്ന് സെറ്റ് ചെയ്ത് കൊടുത്തത്.
ആ സർപ്രൈസ് ഓളെന്നെ തെറ്റിയൊന്ന്.
യെസ്.
എങ്ങനെയുണ്ട്? എന്താ താഴെ പോവാ.
പിന്നെ
Bye, good night.
Good night.